താനൂർ അഞ്ച് ദിവസം നീണ്ട കാത്തിരിപ്പിനും തിരച്ചിലിനും വിരാമം. കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടയിൽ പരപ്പനങ്ങാടി ന്യൂക്കട്ടിൽ കാണാതായ താനൂർ സ്വദേശിയായ പതിനേഴുകാരൻ ജുറൈജിന്റെ മൃതദേഹം തൃശൂർ കണ്ടെത്തി. തൃശൂർ അഴീക്കോട് ബീച്ചിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയോടെയാണ് ന്യൂക്കട്ടിൽ ജുറൈജ് കുളിക്കാനിറങ്ങിയത്. ശക്തമായ ഒഴുക്കിൽപ്പെട്ട് ജുറൈജ് പുഴയിൽ മുങ്ങിപ്പോവുകയായിരുന്നു. പിന്നീടങ്ങോട്ട് പുഴയുടെ ഇരുകരയിലും പുഴയിലും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് തിരച്ചിലായിരുന്നു. തൊട്ടടുത്ത ചീർപ്പുകൾ താഴ്ത്തിയും കടലും പുഴയും താണ്ടിയുള്ള തിരച്ചിൽ അഞ്ച് ദിവസമായി ഇന്നലെ രാവിലെ പത്ത് മണിയോടെ തുടർന്നു. ഇതിനിടെയാണ് തൃശൂർ ജില്ലയിലെ അഴീക്കോട് കടപ്പുറത്ത് യുവാവിന്റെ മൃതദേഹം കരക്കടിഞ്ഞുള്ള വിവരം ലഭിച്ചത്. പുഴയിൽ കാണാതാവുന്ന സമയത്ത് ധരിച്ച വസ്ത്രയുടെ സാദൃശ്യം മൃതദേഹത്തിലെ വസ്ത്രത്തിലും ഉണ്ടായിരുന്നു. തുടർന്നാണ് തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ച് ബന്ധുക്കൾ മൃതദേഹം സൂക്ഷിച്ച കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പുറപ്പെട്ടത്. ഇവിടെയെത്തി ജുറൈജാണെന്ന് തിരിച്ചറിഞ്ഞു. ഞായറാഴ്ച രാവിലെ തിരച്ചിലിനായി കൊച്ചിയിൽ നിന്നും നേവിയെത്തി പുറപ്പെട്ടെങ്കിലും മൃതദേഹം കണ്ടെത്തിയതോടെ തിരിച്ചുപോയി. ഡി എൻ എ ടെസ്റ്റടക്കം വേണ്ടതിനാൽ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം രാത്രി എട്ട് മണിയോടെ താനൂർ മരക്കാർ കടപ്പുറം ജുമാ മസ്ജിദിൽ ഖബർസ്ഥാനിൽ മറവു ചെയ്തത്. News desk, multimedia news.